അമ്മയുടെ മുട്ടുകുളിച്ചിട്ട് വായോ, അമ്മയുടെ പൊന്നുമണി വായോ, പൊന്നുമണി വായോ.
ചേച്ചി.
ആ, ഇതാണ് താമസക്കുട്ടിയോ? എന്താ ഈ വഴിക്കൊക്കെ?
ചേച്ചിയാണ് കഴിഞ്ഞ ദിവസം പശുവിനെ കറക്കുന്ന വീഡിയോ ഇട്ടെ.
ആ, പശുവിനെ കറക്കുന്ന വീഡിയോസ് അല്ലേ? മോൻ കണ്ടായിരുന്നോ? ആ, ചേച്ചിയായിരുന്നു കേട്ടോ ഇട്ടത്. വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായോ?
എന്നാ ഇന്ന് മുയലിനെ കുറിച്ചൊരു വീഡിയോ ഇടാവോ?
മുയലിനെ കുറിച്ചിട്ട് വീഡിയോ ഇടാലോ. അതിനെന്താ, ഇതാണ് നമ്മുടെ മുയലും കുട്ടികൾ കേട്ടോ. അപ്പോൾ ചേച്ചിക്ക് പശു മാത്രമല്ല, കുറച്ച് മുയലും കുട്ടന്മാരും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങടെ പരിപാലനമൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു വീഡിയോസൊക്കെ ചെയ്യാവേ. ഒട്ടും മടിക്കണ്ട, നമുക്ക് നേരെ തന്നെ മുയലും കുഞ്ഞുങ്ങളുടെ വീഡിയോസ് എടുക്കാം. ഇതാണ് കേട്ടോ അപ്പോൾ നമ്മുടെ മുയലും കുട്ടികളെ.
എന്നാൽ ഇന്ന് മുയലിന്റെ വീഡിയോ എടുക്കണ്ട.
പിന്നെ
ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, അത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ?
ആ, ഇത് വെച്ചോ. എന്നാൽ പിന്നെ കൂട്ടുകാരെ, നമ്മുടെ മുയലും കുഞ്ഞുങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്ന് നമുക്ക് തോമസ് കുട്ടിക്ക് ഇത് വെച്ച് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നേരെ പോകാം വീഡിയോയിലേക്ക്. പൈനാപ്പിൾ നമ്മൾ ആദ്യമേ തന്നെ ഇതിൻ്റെ കുടുമി അങ്ങോട്ട് ഒടിച്ച് കളയാണ് കേട്ടോ. കുടുമി ഇത് കളയണ്ട, നമുക്ക് സ്ഥലങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നടാനൊക്കെ നല്ലതാണ്. അപ്പം നമ്മൾ നടാനായിട്ട് അതെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്യുവാണ്. ഈ സൈഡും ഈ സൈഡ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റും. ഇതിപ്പോൾ നമ്മൾ കളയൊന്നും വേണ്ട, നമ്മൾ മുമ്പേ കാണിച്ച മൊയിലും കുഞ്ഞുങ്ങൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ രണ്ട് സാധനം. അപ്പോൾ നമുക്കത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ തോല് ചെത്തിയെടുക്കാൻ പോവാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണത്. പിന്നെ നമ്മൾ ഈ വഴിയോരത്തൊക്കെ നമുക്ക് കിട്ടത്തില്ലേ, പൈനാപ്പിൾ കിട്ടത്തില്ലേ, അതേ രീതിക്കുള്ളൊരു പൈനാപ്പിളാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ചെത്തി കഴിഞ്ഞപ്പോൾ പോകാത്തതെല്ലാം ഒന്നുകൂടെ നമ്മൾ ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ, നമ്മൾ ഇവിടെ പൈനാപ്പിളെല്ലാം നല്ല ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രത്തിലാക്കിയിരിക്കുന്ന പൈനാപ്പിളിനെ നമ്മൾ ചെറുതായിട്ടിങ്ങനെ വട്ടത്തിൽ തന്നെ നമ്മളിങ്ങനെ കട്ട് ചെയ്യുവാണ്. അപ്പോൾ അധികം കട്ട് ചെയ്തെടുക്കുന്നില്ല, നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ പൈനാപ്പിളെല്ലാം ദേ ഈ ഒരു പരുവത്തിൽ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കട്ടിയേ വന്നിട്ടുള്ളൂ. ഇതല്ലേ ആ ഒരു പരുവത്തിൽ നമ്മൾ കുറേ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കണ്ടോണം കേട്ടോ. ഇനി ഇടുന്നതാണ് സ്പെഷ്യലായിട്ടുള്ള സാധനങ്ങൾ. നമുക്ക് ഈ ഒരു പാത്രത്തിനകത്ത് കൊള്ളത്തില്ലാത്തതുകൊണ്ട് കുറച്ചിതേ ഞാൻ ഈ ഒരു പാത്രത്തിലേക്കും കൂടെ ഇങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാം നല്ല നിരന്ന് നിരന്ന് വരാൻ വേണ്ടിയിട്ട് എല്ലാത്തിനകത്തും നമ്മൾ ഇടുന്ന സാധനങ്ങളൊക്കെ എല്ലാത്തിനകത്തും കറക്റ്റായിട്ട് തന്നെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലൂടെ നോക്കാം. ഇതുകൊണ്ട് നമുക്ക് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒരു പാത്രം കൂടെ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരുവേ. അപ്പം നമ്മളിതിൻ്റെ വൺ സൈഡ് മാത്രമാണ് ഇതേപോലെ മുളകുപൊടി തൂക്കി കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് ചേർക്കാൻ പോണത് ഉപ്പാണ് കേട്ടോ. ഉപ്പ് നമ്മളിവിടെ കല്ലുപ്പാണ് സാധാരണ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ കല്ലുപ്പ് വാങ്ങിക്കുന്നതുകൊണ്ട് ഞാനിവിടെ ഉപ്പ് നീരാണ് കേട്ടോ തളിക്കുന്നത്. അപ്പോൾ പൊടിയുപ്പ് വാങ്ങിക്കുന്ന ആളുകളാണ്, പൊടിയുപ്പ് ഉപയോഗിക്കുന്ന ആളുകളാണ് എങ്കിൽ പൊടിയുപ്പ് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കല്ലുപ്പ് ഉപയോഗിക്കുന്നതുകൊണ്ട് ഞാനിവിടെ ഉപ്പ് നീരാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ വീണ്ടും തിരിച്ച് തിരിച്ച് ഇങ്ങോട്ടേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുളക് എല്ലായിടത്തും ഫില്ലായിക്കോളുവേ. ഇപ്പോൾ കറക്റ്റ് ആ ഓർഡറിൽ തന്നെ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് നിലത്ത് ചാടി പോവാത്ത രീതിക്ക് നമുക്കതങ്ങ് പെറുക്കി അടുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ദേ ഇതാണ് നമ്മൾ പറഞ്ഞ അടിപൊളി സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പീസാക്കിയോ പീസാക്കാതെയോ കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് തോമസിട്ട് എടുത്തുകൊണ്ട് കൊടുത്തു നോക്കാം.